അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, മഴ പെയ്യുകയാണ്. അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകട്ടെ. ഒരുപാട് ആളുകൾ, ഒത്തിരി കടമുള്ള ആളുകൾ, കടം കൊണ്ട് വലഞ്ഞു പോയ ആളുകൾ എന്ത് ചൊല്ലും എന്ത് ചൊല്ലുമെന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ഈ നൂറ്റാണ്ടിലെ മുജദ്ദിദായി, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പണ്ഡിതനായി നമുക്കിടയിൽ ജീവിച്ചു പോയ, നമ്മളെല്ലാം കണ്ണുകൊണ്ട് കണ്ട ഒരു പണ്ഡിതനുണ്ട്, ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുപ്പാപ്പ. ഓരോ നൂറ്റാണ്ടിലും ഓരോ സയ്യിദുമാർ ഇൽമിൻ്റെ നിറകുടങ്ങളായി വരാറുണ്ടല്ലോ. നാം ജീവിക്കുന്ന ഈ നൂറ്റാണ്ടിൽ നമുക്ക് കണ്ടത് ബഹുമാനപ്പെട്ട ഉള്ളാളത്തെ തങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി താജുൽ ഉലമ തങ്ങൾ. ബഹുമാനപ്പെട്ടവർ ഈ വിഷമത്തിന് പരിഹാരമായി അവിടുത്തെ പ്രസംഗങ്ങളിൽ പറയാറുണ്ടായിരുന്നൊരു സലാത്തുണ്ട്. കിതാബിൽ പറഞ്ഞ സലാത്താണ് അവിടെ നിന്ന് എടുത്ത് നമ്മളോട് പറയാൻ പറഞ്ഞത്. താജുൽ ഉലമ നിർദ്ദേശിച്ച സലാത്ത് എന്ന പേരിൽ അത് ലോകം ഇനി ഏറ്റെടുക്കും. അതിനെ ചുരുക്കി നമ്മൾ പറയുകയാണെങ്കിൽ താജുൽ ഉലമ സലാത്ത് എന്ന് പറയാം. നമ്മളൊരു ഓർമ്മയ്ക്ക് വേണ്ടി ആ സലാത്തിനെ കടം വീടാൻ ഉള്ള ആളുകൾ ദിവസവും 33 ചൊല്ലുക. ഭയങ്കര തിരക്കുള്ള ആളുകൾ, ആണുങ്ങളൊക്കെ അങ്ങനെ തിരക്കുള്ള ആളുകളായിരിക്കും, ദിവസം 33 മുടങ്ങാതെ ചെല്ലുക. സ്ത്രീകൾ വീട്ടിലിരുന്ന് 360 തൻ്റെ ഭർത്താക്കന്മാർക്ക് വേണ്ടി അല്ലെങ്കിൽ തനിക്ക് വേണ്ടി തൻ്റെ കുടുംബത്തിലെ കടം പോകാൻ വേണ്ടി 360 ആവർത്തിക്കുക. സലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ സ്വലാത്ത് ചൊല്ലുക. എല്ലാവർക്കും താജുൽ ഉലമയുടെ പൊരുത്തമുണ്ട്. അവിടുന്ന് പരസ്യമായിട്ട് എല്ലാവരും ചൊല്ലിക്കോളി എന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് വേറെ ഇജാസത്തൊന്നും വേണ്ട, നിങ്ങൾ ചൊല്ലുക. അള്ളാഹു ഫലം തരട്ടെ. അസ്സലാമു അലൈക്കും.